പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടി നൽകിയതിൽ പ്രതികരിച്ച അമേരിക്കൻ പ്രസിഡന്റ് Donald Trump എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് യുഎസിന് അറിയാമായിരുന്നുവെന്നും ഇത് വേഗം അവസാനിക്കണമെന്നും ട്രംപ് പറഞ്ഞു. പത്രസമ്മേളനത്തിലെ ചോദ്യത്തിന് മറുപടിയായാണ് ട്രംപ് പ്രതികരിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയെക്കുറിച്ച് ഇപ്പോഴാണ് കേട്ടത്. ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുണ്ടാകുമെന്ന് മുൻപേ പ്രതീക്ഷിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി ഇന്ത്യയും പാകിസ്ഥാനും പോരാടുകയാണ്. ഇത് വളരെ വേഗം അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി.
President, do you have any reaction to the attacks between India and Pakistan?
No, it's a shame. We just heard about it just as we were walking in the doors of the Oval. Just heard about it. I guess people knew something was going to happen based on a little bit of the past. They've been fighting for a long time. They've been fighting for many, many decades and centuries, actually, if you really think about it. No, I just hope it ends very quickly.
ബുധനാഴ്ച പുലർച്ചെയാണ് Operation Sindoor എന്ന പേരിൽ ഇന്ത്യ തിരിച്ചടി നൽകിയത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെയോ സാധാരണ ജനങ്ങളെയോ ലക്ഷ്യമിട്ടില്ലെന്ന് സൈന്യം അറിയിച്ചു. ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഭീകരരുടെ കേന്ദ്രങ്ങളായ 9 ഇടങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയിരിക്കുന്നത്. Bahawalpur, മുസാഫറാബാദ്, കോട്ട്ലി, Muridke എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായതായി പാകിസ്ഥാനിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരീക്ഷണത്തിലായിരുന്നു തിരിച്ചടി. അതിനിടെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. അതിർത്തിയിലെ 5 വിമാനത്താവളങ്ങൾ അടച്ചു. അതിർത്തിയിലെ ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റുകയാണ്. ജമ്മു കശ്മീരിലും പഞ്ചാബിലുമടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ഇസ്രയേലും രംഗത്തെത്തി. ഭീകരർക്ക് ഒളിച്ചിരിക്കാനാകില്ലെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഇസ്രയേൽ അറിയിച്ചു. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപ്തിയേറിയ തിരിച്ചടികളിലൊന്നായി മാറുകയാണ് Operation Sindoor. ഒരേ സമയം ഒരു രാത്രിയിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. കൊടും ഭീകര സംഘടനകളായ Jaish e Mohammed, Lashkar e Taiba എന്നിവരുടെ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു കഴിഞ്ഞു. കശ്മീരിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് അടിയന്തര സാഹചര്യം നേരിടാനും നിർദ്ദേശമുണ്ട്. തിരിച്ചടിക്ക് പിന്നാലെ വ്യോമസേനയുടെ സൈനികാഭ്യാസവും തുടങ്ങിയിട്ടുണ്ട്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനം ഇന്ത്യ തകർത്തു. ഇന്ത്യ കൊടും ഭീകരനായി മുദ്രകുത്തിയിട്ടുള്ള മസൂദ് അസർ സ്ഥാപിച്ചതാണ് Jaish e Mohammed. 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, പുൽവാമ, പത്താൻകോട്ട് എന്നിവയിൽ മസൂദിന്റെ പങ്ക് വലുതായിരുന്നു. 1994 ഇന്ത്യ പിടികൂടിയ അസറിനെ 1999 കാണ്ഡഹാർ വിമാനറാഞ്ചലുണ്ടായതോടെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ഇന്ത്യ തകർത്തു. രാജ്യത്തെ ഞെട്ടിച്ച രാജ്യത്തിന്റെ കണ്ണീരായ മുംബൈ ഭീകരാക്രമണമുണ്ടായത് ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിലാണ്. പഹൽഗാമിന് പിന്നിലെന്ന് ഇന്ത്യ കരുതുന്ന ഹാഫിസ് സെയ്ദാണ് ലഷ്കറിന്റെ തലവൻ. ഇന്ന് പുലർച്ചെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ഇന്ത്യ ചുട്ട മറുപടി നൽകിയത്. പുലർച്ചെ 1:44-ന് Operation Sindoor എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. 80ഓളം പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യ ഈ സർജിക്കൽ സ്ട്രൈക്കിനായി ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളാണെന്നാണ് റിപ്പോർട്ട്. റഫാൽ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഇന്ത്യൻ സൈന്യം സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളും പാകിസ്ഥാൻ ഭീകരരുടെ താവളങ്ങൾ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ നാവികസേനയുടെ പിന്തുണയോടെ ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ ലക്ഷ്യം തെറ്റാതെ തന്നെ ഭീകരരുടെ കേന്ദ്രങ്ങളെ തകർത്തു. News desk, Keralakaumudi.